ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു കുർത്തിയുടെ നെക്ക് ഡിസൈൻ ആട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ടര മീറ്റർ നമ്മുടെ കുർത്തി മെറ്റീരിയലും ഒരു കാൽ മീറ്റർ നമ്മുടെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഡിസൈൻ നോക്കിയാൽ അറിയാം, സെയിം ആയിട്ടുള്ള ടെമ്പിൾ ഡിസൈൻ ആണ് ഈ രണ്ട് ഫാബ്രിക്കിലും വരുന്നത്. എക്സാക്ട് ഇതിൻ്റെ കോൺട്രാസ്റ്റ് അല്ലെങ്കിൽ ബോട്ടം തയ്ക്കാൻ പറ്റിയ മെറ്റീരിയൽ ആട്ടോ ഇത്. ഇത് ഞാൻ ഇവിടെ കലൂർ സ്റ്റേഡിയത്തിൽ കോട്ടൺ ഫാബിൻ്റെ എക്സിബിഷൻ നടന്നിരുന്നു. അവിടെ പോയപ്പോഴത്തേക്കും കണ്ട് ഇഷ്ടപ്പെട്ട് എടുത്തതാട്ടോ. എങ്ങനെയുണ്ട് മെറ്റീരിയൽ? നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? പ്യുവർ കോട്ടൺ ആട്ടോ. അപ്പോൾ നമ്മുടെ കുർത്തിയുടെ ബോഡി പാർട്ട് ഞാൻ ഇതേപോലെ അളവുകളൊക്കെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് നെക്ക് ഡിസൈൻ മാത്രം കാണിച്ചാൽ മതിയല്ലോ, അല്ലെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോവും. അപ്പോൾ ഇതേപോലെ ബേസിക് ആയിട്ടുള്ള മാർക്കിങ്ങുകളെല്ലാം ചെയ്ത് ഫ്രണ്ടും ബാക്കും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഷോൾഡർ മാർക്ക് ചെയ്തിരിക്കുന്നത് ആറര ഇഞ്ചാണ് കേട്ടോ, ജസ്റ്റ് കാണിച്ചതേ ഉള്ളൂ. ഇനി നമുക്കിതിലെ നെക്കിൻ്റെ വിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ രണ്ടര ഇഞ്ചാട്ടോ നെക്കിൻ്റെ വിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. രണ്ടേ മുക്കാൽ വേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇവിടെ നിന്ന് ഒരു ഒന്നേകാൽ ഇഞ്ച് വീതി ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ കോൺട്രാസ്റ്റ് വരുന്ന മെറ്റീരിയൽ ഉണ്ടല്ലോ, അത് ഒന്നേകാൽ ഇഞ്ച് വീതിയിലായിരിക്കും ഇവിടെ വെക്കുന്നത്. അപ്പോൾ ആ ഒരു ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മൾ തയ്ച്ച് കഴിയുമ്പോഴത്തേക്കും രണ്ടര ഇഞ്ചിൽ നമ്മുടെ നെക്ക് നിൽക്കും കേട്ടോ. അതിനുശേഷം നമുക്ക് നെക്കിൻ്റെ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് ലെങ്തിലായിരിക്കണം, അതായത് നമ്മൾ നോർമൽ ആറ് ഇഞ്ചൊക്കെ ആയിരിക്കും നെക്കിൻ്റെ ഇത് മാർക്ക് ചെയ്ത് ലെങ്ത് മാർക്ക് ചെയ്യുന്നത്. ഇവിടെ ഞാൻ പത്തര ഇഞ്ചാട്ടോ മാർക്ക് ചെയ്യുന്നത്, കാരണം ഉള്ളിൽ നമുക്ക് വേറെ തുണി വെച്ചിട്ട് നമ്മൾ ആ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോൾ ഞാൻ പത്തര ഇഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് ഇവിടെ നിന്നും ഒരു ഇഞ്ച് അതാ ഇതേപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത ആ വീതിയിൽ നിന്ന് ദാ ഇങ്ങോട്ടേക്ക് ഈ ഒരു വി ഷേപ്പിൽ വരച്ചെടുക്കാം. ഇതിപ്പോൾ വളരെ Trending ആയിക്കൊണ്ടിരിക്കുന്ന ഒരു നെക്ക് ഡിസൈൻ ആണ്. കുർത്തിക്കൊക്കെ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നല്ലൊരു എന്താ പറയുക, കാഷ്വലായിട്ട് ഓഫീസ് വെയർ ആയിട്ടൊക്കെ പറ്റുന്ന കുർത്തിക്ക് ചെയ്യാനായി ചെയ്യാൻ പറ്റുന്ന ഒരു നെക്ക് ഡിസൈൻ ആട്ടോ ഇത്. ഇനി നമുക്ക് ഇതിങ്ങനെ കട്ട് ചെയ്ത് മാറ്റാം. ഞാനിപ്പോൾ ഈ കുർത്തി ലൈനിങ് ഇല്ലാണ്ടാട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ലൈനിങ് ഉള്ള കുർത്തിയാണെങ്കിൽ ഇതേപോലെ നെക്ക് കട്ട് ചെയ്തതിന് ശേഷം ലൈനിങ്ങും ഈ നല്ല തുണിയും തമ്മിൽ പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ നെക്കിൻ്റെ ഇതേ ഷേപ്പിൽ അങ്ങ് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നെക്ക് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു കോർണർ പോർഷൻ ഉണ്ടല്ലോ, ഇവിടെ ദാ ഒരു കാലിഞ്ചിൽ ഇതേപോലെ ചെറിയൊരു കട്ട് ചെയ്ത് കൊടുക്കണം. ഒരുപാട് കട്ടങ്ങ് വലുതായി പോകരുത്, അപ്പോൾ കുളമായി പോവും. ചെറിയൊരു കട്ട് ഇതേപോലെ ചെയ്ത് കൊടുക്കണം കേട്ടോ.
അപ്പോൾ ദാ നമ്മുടെ നെക്കിൻ്റെ കട്ടിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഈ ഒരു ഷേപ്പിലായിരിക്കും കേട്ടോ നമുക്ക് നെക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കി പരിപാടികൾ നോക്കാം. അപ്പം അതിനായിട്ട് നമ്മുടെ ഈ ഒരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള തുണി അതൊരു മൂന്നര ഇഞ്ച് വീതിയിൽ ഞാൻ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് പീസായിട്ട് വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അതിനുശേഷം ഇതൊന്ന് രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് അയൺ ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇത് അയൺ ചെയ്തും കൂടെ എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതാ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇതേപോലെ ഒരു വി ഷേപ്പിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇതിപ്പോൾ ഒരു പ്രിൻ്റുള്ള മെറ്റീരിയൽ ആണല്ലോ. അപ്പോൾ പ്രിൻ്റുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് പ്രിൻറ്റിൻ്റെ ഡിസൈൻ ഡയറക്ഷൻ കൂടെ നോക്കിയിട്ട് വേണം നമ്മളിതിങ്ങനെ വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ആദ്യമേ തന്നെ ഒന്ന് അറേഞ്ച് ചെയ്ത് എങ്ങോട്ടാണ് ഡയറക്ഷൻ കറക്റ്റ് വരുന്നത് നോക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ നമ്മുടെ ഈ ഒരു മടക്ക് ഭാഗം അല്ലാതെ തുറന്നിരിക്കുന്ന ഭാഗം ദാ ഇവിടെ വരത്തക്ക രീതിയിൽ വേണം നമ്മൾ വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ആദ്യമേ തന്നെ തുണിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. നമ്മുടെ ഡയറക്ഷൻ എങ്ങോട്ടാന്നൊക്കെ നോക്കിയിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ദാ ഇതേപോലെ വെച്ചിട്ട് ഒരു കാലിഞ്ച് വീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമ്മളിവിടെ ഒരു ചെറിയൊരു കട്ടിട്ടിട്ടുണ്ടല്ലോ, ആ കട്ടിട്ട് അവിടെ വരെ ആണ് സ്റ്റിച്ച് ചെയ്ത് ലോക്കിട്ട് നിർത്തേണ്ടത്. അതുപോലെ തന്നെയാണ് അടുത്ത സൈഡിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പം ഞാൻ ദേ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതായത് നമ്മുടെ മടക്ക് ഭാഗം അല്ലാതെ തുറന്നിരിക്കുന്ന ഭാഗം ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു കാലിഞ്ച് വീതിയിൽ പയ്യെ സ്റ്റിച്ച് ചെയ്ത് പോകാം. എന്നിട്ട് ഇതേപോലെ നമ്മൾ ആ ഒരു കട്ടിട്ട പോർഷൻ ഉണ്ടല്ലോ അവിടെ എത്തുമ്പോഴത്തേക്കും ലോക്കിട്ടിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുക. അതിനുശേഷം ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ റൈറ്റ് സൈഡിലോട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഒരു സൈഡിൽ നെക്ക് റെഡി ആയിട്ടുണ്ട് കണ്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് അടുത്ത സൈഡ് കൂടെ ചെയ്തിട്ട് ഇത് പതിച്ച് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇതാ റൈറ്റ് സൈഡിലോട്ടുള്ള തുണി ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും ഇതേപോലെ തന്നെ അങ്ങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് കാലിഞ്ച് ഗ്യാപ്പ് ഇട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം നമ്മൾ ഈ പടി വെക്കാനുള്ള തുണി എടുക്കുമ്പോഴത്തേക്കും നമ്മുടെ നെക്കിൻ്റെ ലെങ്തായ പത്തര ഇഞ്ചിനെക്കാട്ടിലും ഒരു മൂന്ന് ഇഞ്ച് കൂടെ കൂട്ടിയിട്ട് ഒരു പതിമൂന്നര ഇഞ്ചൊക്കെ ലെങ്തിൽ വേണം കേട്ടോ എടുക്കാനായിട്ട്. നമ്മൾ തയ്ച്ചതിന് ശേഷം ബാലൻസ് വരുന്ന തുണി നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇപ്പം ഞാൻ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ രണ്ട് കോർണറിലായിട്ട് കട്ട് ചെയ്തില്ലായിരുന്നോ, അവിടെ ഒന്നുകൂടെ നമ്മളിപ്പോൾ തയ്ച്ച ആ ഒരു തുണിയിലും കൂടെ വീഴുന്ന രീതിയിൽ ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ നമ്മൾ നേരത്തെ ഓൾറെഡി കട്ടിട്ടിരുന്നു, പക്ഷേ ഇപ്പം നമ്മൾ തയ്ച്ച് നിർത്തിയല്ലോ ആ ഒരു സ്റ്റിച്ചിലോട്ട് ജസ്റ്റ് എത്തുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം തയ്യൽ തുമ്പ് ഇതേപോലെ റൈറ്റ് സൈഡിലോട്ട് വെച്ചിട്ട് നമുക്കൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതാ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേക്കും ഈ എക്സ്ട്രാ വരുന്ന ആ ഒരു തുണിയുണ്ടല്ലോ, അത് ഇതേപോലെ ഉള്ളിലോട്ടാക്കി വെച്ച് കൊടുക്കണം. ഇതാ രണ്ട് സൈഡും ഇങ്ങനെ ഉള്ളിലോട്ട് ആക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിട്ടില്ലായിരുന്നോ രണ്ട് കോർണറും, അങ്ങനെ കട്ട് ചെയ്ത് വിട്ടത് കൊണ്ടാണ് നമുക്കിപ്പോൾ ആ ഒരു തുണിയുടെ അറ്റം ഇതേപോലെ ഉള്ളിലോട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നല്ല ഫിനിഷിങ്ങിൽ അവിടെ ഇരുന്നോളും. ഇതാ കണ്ടോ, ഇതേപോലെ ഇപ്പോൾ ഒരു കാലിഞ്ച് മാത്രമേ ഉണ്ടാവുള്ളൂ അങ്ങനെ ഉള്ളിലോട്ട് ഫോൾഡ് ചെയ്യാനായിട്ട്, അത്രയും തന്നെ മതിയാവും. ഇതാ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തുകൊണ്ട് വരിക. എന്നിട്ട് ഈ ഒരു കോർണറിൽ എത്തുമ്പോഴത്തേക്കും സൂചി കുത്തി നിർത്തിയിട്ടിട്ട് ഇതേപോലെ തിരിച്ചു കൊടുക്കുക. എന്നിട്ട് ദാ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ എത്തുമ്പോഴത്തേക്കും ശ്രദ്ധിക്കേണ്ടത് ആ റൈറ്റ് സൈഡിലുള്ള നമ്മുടെ പീസ് ഉണ്ടല്ലോ, അത് ദാ ഇതേപോലെ ഈ സൈഡിൽ നിന്ന് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ താഴ്ഭാഗം, അതായത് ഈ ഒരു ഭാഗം എത്തുമ്പോഴത്തേക്കും ഇവിടെ വന്നിരിക്കുന്ന എക്സ്ട്രാ പീസ് നന്നായിട്ട് ഇങ്ങനെ വലിച്ചു കൊടുക്കുക. ഇങ്ങനെ വലിച്ചു കൊടുത്തില്ല എന്ന് വെച്ചാൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നെക്കിൻ്റെ ഈ ഒരു ഭാഗം ഇങ്ങനെ ലൂസായിട്ട് കിടക്കും. അപ്പോൾ ഒരു കറക്റ്റ് ഒരു ഫിറ്റ്നെസ് നമ്മുടെ ഈ ഒരു നെക്കിനുണ്ടാവത്തില്ല. ദാ ഇതേപോലെ ഈ ഒരു ഭാഗത്തെത്തുമ്പോഴത്തേക്കും അത് കറക്റ്റായിട്ട് വലിച്ചു കൊടുത്താൽ കറക്റ്റ് രണ്ട് സൈഡിലും കറക്റ്റ് ലെങ്തിൽ തന്നെ നമ്മൾ ഈ ഒരു കോൺട്രാസ്റ്റ് തുണിയുടെ ആ ഒരു പീസ് നിന്നോളും. അപ്പോൾ ദാ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നേരത്തെ നമ്മൾ ലെഫ്റ്റ് സൈഡ് സ്റ്റിച്ച് ചെയ്തപ്പോഴത്തേക്കും ദാ അതിൻ്റെ പകുതി വരെ സ്റ്റിച്ച് ചെയ്തിരുന്നു. ബാക്കി പകുതി നമ്മുടെ റൈറ്റ് സൈഡിൽ നിന്ന് വേണം മുകളിൽ മുകളിൽ നിന്ന് താഴോട്ട് സ്റ്റിച്ച് ചെയ്ത് അതൊന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഫിനിഷ് ചെയ്യുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതാണ്, രണ്ട് സൈഡിലും അറ്റം എത്തുമ്പോഴത്തേക്കും താഴെ നിന്ന് വലിച്ച് അതൊന്ന് ഫിറ്റാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ദാ ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വേറെ തുണി വെച്ച് കൊടുക്കണം. ഇപ്പം നമ്മുടെ നെക്ക് ദാ ഈ ഒരു പരുവത്തിലാട്ടോ കിട്ടിയിരിക്കുന്നത്. ഇപ്പം നെക്കിൻ്റെ ലെങ്ത് ഒരു ഏഴ് ഇഞ്ച് എടുക്കുകയാണെങ്കിൽ പിന്നെ അതിൻ്റെ ഉള്ളിൽ നമുക്ക് വേറെ പീസ് വെച്ച് കൊടുക്കേണ്ട ആവശ്യം വരത്തില്ല, കറക്റ്റായിട്ട് ഏഴ് ഇഞ്ചിൽ നിൽക്കും. പക്ഷേ ആ ഒരു മോഡലല്ല ഇപ്പം എൻ്റെ മനസ്സിലുള്ളത്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് പത്തര ഇഞ്ച് ലെങ്തിലെടുത്തത്. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു നീല തുണിയുണ്ടല്ലോ അതുള്ളിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ നെക്ക് എത്ര ലെങ്തിലാണ് കറക്റ്റ് നമുക്ക് നെക്ക് വേണ്ടതെന്നത് ഈ സമയത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ആറര ഇഞ്ച് ലെങ്തിലാണ് നെക്ക് കറക്റ്റായിട്ട് ഫിനിഷ് ചെയ്ത് വരാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആറര ഇഞ്ച് ഇതേപോലെ രണ്ട് സൈഡിൽ നിന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഉള്ളിൽ വെക്കാനുള്ള തുണി ഇതേപോലെ എടുത്തിട്ടുണ്ട്. നമ്മുടെ മെയിൻ ഫാബ്രിക്കിൻ്റെ തുണിയാണ് ഞാൻ ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. അതൊന്ന് രണ്ടായിട്ട് മടക്കി എടുത്തിട്ടുണ്ട്. ടു ഫോൾഡിൽ വരത്തക്ക രീതിയിലാട്ടോ വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഇതേപോലെ നമ്മുടെ നെക്കിൻ്റെ പുറത്ത് വെച്ച് കൊടുത്തിട്ട് എവിടെയാണോ സ്റ്റിച്ച് വരേണ്ടത് ആ ഒരു ഭാഗം ഒന്ന് പോയിന്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് ഇതൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അത് ആ മടക്കും ഞാനൊന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് അവസാനം ഞാൻ ഒന്ന് ലെങ്ത് ഒക്കെ നോക്കിയിട്ട് മടക്കി തയ്ക്കാന്നുള്ള രീതിയിലാണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഉള്ളിലുള്ള തുണി ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അടുത്ത സൈഡിൽ കറക്റ്റ് വിട്ടിൽ വെച്ചിട്ട് പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വേണം ഈ ലെഫ്റ്റ് സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാനായിട്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ലോക്ക് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. ഇതിപ്പോൾ ഈ രണ്ട് കളേഴ്സും തമ്മിൽ കോൺട്രാസ്റ്റ് അധികം അറിയുന്നില്ല. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കോൺട്രാസ്റ്റ് ഒക്കെ ആണെങ്കിൽ ഈ ഡിസ് ഈ ഒരു നെക്ക് ഡിസൈനൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽക്കും കേട്ടോ. ഷോർട്ട് കുർത്തിയുടെ കൂടെയും അല്ലാണ്ട് നോർമൽ കുർത്തിയുടെ കൂടെയൊക്കെ ഈ ഒരു നെക്ക് ഡിസൈൻ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. എന്നിട്ട് ഫീഡ്ബാക്കും പറയണം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇതാ നമ്മുടെ ഫ്രണ്ട് നെക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതാ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് വേണമെങ്കിൽ ഈ ഒരു രണ്ട് പോർഷനും, അതായത് ഇവിടെ തുടങ്ങുന്ന ഈ രണ്ട് പോർഷനും ചെറിയൊരു കൈ കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ മെഷീൻ കൊണ്ട് തന്നെ ചെറിയൊരു ലോക്കിട്ട് കൊടുക്കാം. ലോക്കിട്ട് കൊടുത്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. പക്ഷെ കൊടുത്താൽ കുറച്ചുകൂടെ എന്താ പറയുക ഫിനിഷിങ്ങിലിരിക്കും. അപ്പോൾ ഇതാ ജസ്റ്റ് ഒന്ന് ഈ ഒരു ഭാഗത്ത് ലോക്കിട്ട് കൊടുക്കുക രണ്ട് സൈഡിലും.
അപ്പോൾ നമ്മുടെ നെക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. നല്ല കോൺട്രാസ്റ്റ് ആയിട്ടുള്ള രണ്ട് കളേഴ്സ് ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു നെക്കിൻ്റെ ഭംഗി എടുത്തറിയാനായിട്ട് സാധിക്കും. ദാ സ്ലീവിൻ്റെ അറ്റത്ത് ഞാൻ ചെറിയൊരു പടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുവാണ്. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.